ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടന്ന അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ മഹാത്മാഗാന്ധി സർവകലാശാല ടീമിന് ഊഷ്മള വരവേൽപ്പ്. കോട്ടയത്തെ ട്രെയിനിൽ നിന്നിറങ്ങിയ താരങ്ങളെ കരഘോഷത്തോടെ വൈസ് ചാൻസലർ സി ടി അരവിന്ദ് കുമാറും സിൻഡിക്കേറ്റ് അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. പൂക്കളും മധുരവും സമ്മാനിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം അഖിലേന്ത്യാ വനിതാ വോളിബോൾ കിരീടം നേടിയത് സർവകലാശാലയുടെ നാൽപ്പതാം വാർഷികാഘോഷ വേളയിലായത് കൂടുതൽ സന്തോഷം പകരുന്നതായി vice chancellor doctor C T Aravind Kumar പറഞ്ഞു.
ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ അഭിനന്ദനങ്ങളും. നമ്മുടെ യൂണിവേഴ്സിറ്റി ഇപ്പോൾ നാൽപ്പത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫോർമേഷൻ കഴിഞ്ഞിട്ട് നാൽപ്പതാം വാർഷികം നമ്മൾ ആ, ഇപ്പോൾ ആഘോഷിക്കുന്ന സമയമാണ്. അപ്പോൾ നാൽപ്പതാം വാർഷികത്തിൽ ഉള്ള ഒരു പൊൻതൂവലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് വോളിബോളിൻ്റെ ഓൾ ഇന്ത്യ. നമുക്ക് നമ്മുടെ ഏഹ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം വലിയ അഭിമാനമാണ് കൊണ്ടു തന്നിരിക്കുന്നത്. അതിൽ പ്രത്യേകമായിട്ട് ഞാൻ എൻ്റെ കോച്ച് കോച്ചസിൻ്റെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എൻ്റെ ക്യാപ്റ്റനെ അഭിനന്ദിക്കുന്നു. എല്ലാ കുട്ടികളെയും ഇതിനായിട്ട് വളരെയധികം നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടെന്നറിയാം.
സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate Job Michael M L A, doctor Biju Thomas, registrar doctor K Jayachandran എന്നിവർ പ്രസംഗിച്ചു. ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മഹാത്മാഗാന്ധി സർവകലാശാല ടീം അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളാകുന്നത്. രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് ബംഗാളിലെ അഡാമസ് സർവകലാശാലയെയാണ് കലാശ പോരാട്ടത്തിൽ പാലാ അൽഫോൺസ കോളേജിലെ നിവേദിത ജയന്റെ നേതൃത്വത്തിലുള്ള ടീം തകർത്തത്. ചാമ്പ്യൻഷിപ്പിൽ സർവകലാശാലയുടെ ഇരുപത്തിരണ്ടാം കിരീട നേട്ടമാണിത്. റോളി പതക്, അനന്യ ശ്രീ, M S Vibha, S Arya, V Anjana, K Arya, Alna Raj, Angel Thomas, Sneha, Ranju Jacob, Aneeta Antony, Nivedita Jayan എന്നിവരാണ് ടീമിലുണ്ടായിരുന്നത്. വി അനിൽകുമാറാണ് മുഖ്യ പരിശീലകൻ. News bureau, Kottayam.